Life is nothing but a celebration of events. നമുക്ക് കിട്ടിയ ജീവിതം പരിപൂർണമായി ആഘോഷിക്കൂ. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കൂ, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കൂ, നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കൂ, നമ്മുടെ മരണം ആഘോഷിക്കൂ. എന്ത് ക്ലാസ് ഡയലോഗ് അല്ലേ ഇത്? ഏത് സിനിമയിലെ ഡയലോഗാണെന്നറിയോ? അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയില് ശ്രീനിയേട്ടൻ എഴുതിയ, സാഗർ കോട്ടപ്പുറമായി നിറഞ്ഞഭിനയിച്ച ലാലേട്ടന്റെ ആ സിനിമ. ഒരു ദിവസം നോക്കിയാൽ നമ്മൾ എണീക്കുന്നു, നടക്കാൻ പോണവർ നടക്കാൻ പോകും, വർക്കൗട്ട് ചെയ്യാൻ പോകുന്നവർ വർക്കൗട്ട് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങും, ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് ജോലിക്ക് പോയി, അല്ലെങ്കിൽ പഠിക്കാൻ പോയി, അവിടെ ചെന്നിട്ട് കുറേ സെറ്റ് ഓഫ് കാര്യങ്ങൾ, it is all events, ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നു, ഫ്രണ്ട്സായിട്ട് സ്പെൻഡ് ചെയ്യുന്നു, ഉറങ്ങുന്നു, വീണ്ടും റിപ്പീറ്റ്, അല്ലേ? ഇനി വിശാലമായിട്ട് നോക്കിയാൽ ജനിച്ച് കുറേ നാൾ പഠിക്കും, അതിനുശേഷം ജോലിക്ക് പോവും, പിന്നെ വിവാഹം, യാഥാർത്ഥ്യം, മക്കൾ, കുടുംബം, അങ്ങനെ കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ചത്തുപോകും. അതല്ലേ സത്യം? അപ്പോൾ life is set of events. Ups and downs are part of this journey called life. അപ്സിൽ നിൽക്കുമ്പോൾ ഒരിക്കലും അഹങ്കാരികളാവാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള പ്രശ്നം വന്നാലും ഡിപ്രഷനിലേക്ക് പോകാണ്ടിരിക്കുക. Face it, hit it back strong and enjoy each event. അടിപൊളി തന്നെ കേട്ടോ life. Don't take life too seriously because no one will be getting out of this alive. അതായത് ഒരാളും ഈ ജീവിതത്തിൽ നിന്ന് ജീവനോടെ പുറത്തേക്ക് പോകില്ല, സത്യമുള്ളത്. So enjoy life, celebrate life, let good things keep on happening to all of us. Love you all.